ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ വാഹനമായ mahindra XUV 3XOന്റെ MX3 Pro എന്ന് പറയുന്ന മിഡ് വേരിയൻ്റ് ആണ് ഈ കാണുന്നത്. XUV 3XOയിൽ ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയൻറ്റ് ശരിക്കും ഈ ഒരു മിഡ് വേരിയൻ്റായ MX3 Pro ആണ്. ഈ ഒരു വേരിയൻറ്റിൽ ഒരു സാധാരണക്കാരന് വേണ്ട ഒരു എല്ലാ ഫീച്ചേഴ്സും മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെട്രോൾ എഞ്ചിനിലും ഡീസൽ എഞ്ചിനിലും ഓട്ടോമാറ്റിക്കിലും മാനുവലിലും ഇത് അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും മഹീന്ദ്രയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വരാൻ സാധ്യതയുള്ള ഒരു വേരിയൻറ്റും ഈ ഒരു MX3 Pro തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി കണ്ടൊരു ന്യൂസ് പ്രകാരം 2 മണിക്കൂറും കൊണ്ട് 50,000 ബുക്കിംഗ് ആണ് ഈ വാഹനം നേടിയത്. അപ്പോൾ ഈ MX3 Pro വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. XUV 3XOന്റെ ബേസ് വേരിയൻ്റായ MX1 petrol base വേരിയൻറ്റിന് ex-showroom price വരുന്നത് 7,49,000 രൂപയും ഓൺ റോഡിലേക്ക് വരുമ്പോൾ അത് 8,94,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഡീസൽ വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് MX2 variant തൊട്ടിട്ടാണ്. ഡീസൽ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,88,000 രൂപയാണ്. എക്സ്ഷോറൂം വരുന്നത് 9,99,000 രൂപ. അതായത് 10 ലക്ഷം രൂപ താഴെ നിങ്ങൾക്ക് ഇതിൻ്റെ base variant ex-showroom available ആണ്. Base diesel variant ex-showroom available ആണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ അത് 11,88,000 രൂപയാണ്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ MX3 Pro എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഈ വാഹനത്തിന് പെട്രോൾ മാനുവൽ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,87,000 രൂപ. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 13,97,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഈ വേരിയൻറ്റ് ഡീസലിലും അവൈലബിൾ ആണ്. ഡീസൽ മാനുവൽ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,86,000 രൂപയാണ്. ഇനി ഡീസലിൽ നമുക്ക് MX3 പ്രോയിൽ ഡീസൽ ഓട്ടോമാറ്റിക് അവൈലബിൾ അല്ല. നമുക്ക് MX3 വേരിയൻറ്റിലാണ് ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നത്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,22,000 രൂപയാണ്. അപ്പോൾ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 8,94,000 രൂപയിലും ഡീസൽ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് 11,88,000 രൂപ. ടോപ്പ് എൻഡിൻ്റെ പ്രൈസ് ഏകദേശം 17,89,000 രൂപയാണ് ഡീസൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. XUV 3XOന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് features നോക്കുകയാണെങ്കിൽ exterior look base variant ഒരു ടോപ്പ് എൻഡ് വരെ സെയിം ആയിട്ടാണ് വരുന്നത്. ഈ ഒരു വൈറ്റ് കളർ നമുക്ക് വാഹനത്തിന് ശരിക്കും ഒരു പ്രീമിയം ഫീൽ വരുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ റോഡ് പ്രസൻസ് തരുന്നതും ഈ ഒരു വൈറ്റ് കളർ തന്നെയാണ്. ഇപ്പോൾ ഈ MX3 Pro variant top എൻഡായിട്ട് compare ചെയ്യുമ്പോൾ നമുക്ക് മിസ്സിംഗ് ആയിട്ട് വരുന്നത് ഫോഗ് ലൈറ്റ് വരുന്നില്ല, ടോപ്പിൽ റൂഫ് റെയിൽസ് വരുന്നില്ല. അതാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ആകെ ഒരു ഡിഫറൻസ് വരുന്നത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു LED DRL വരുന്നുണ്ട് ഫ്രണ്ടിൽ. അതിൻ്റെ ടോപ്പിലെ പീസ് നമുക്ക് 10 ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഫങ്ഷൻ ചെയ്യും. അകത്ത് നമുക്ക് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള LED ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. ഹെഡ്ലൈറ്റിനകത്തൊക്കെ ഒരു ക്രോം ഇൻസെർട്ട് ഒക്കെ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ടുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഷോറൂമിൽ തന്നെ ആക്സസറി ആയിട്ട് ചെയ്യാം. ഫ്രണ്ടിലെ ഗ്രില്ലിൻ്റെ മുകളിൽ വശം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. നടുക്കായിട്ട് മഹീന്ദ്രയുടെ പുതിയ ലോഗോ. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോർഷൻ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ഒരു സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ 205 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനം തരുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ച് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. അത് 205 65 R16 ആണ് ടയർ സൈസ് വരുന്നത്. ടോപ്പ് എൻഡ് രണ്ട് വേരിയൻറ്റിൽ നമുക്ക് 17 ഇഞ്ച് വീൽസാണ് വരുന്നത്. അത് 215 സെക്ഷൻ ടയറുകളാണ്. ഇതിൽ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. ബേസ് വേരിയൻറ്റ് തൊട്ടേ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. മഹീന്ദ്രയുടെ പുതിയ ലോഗോ. ഇത് അലോയ് വീൽസ് അല്ല, ഇത് അലോയ് വീലുകൾ തോന്നിക്കുന്ന ഒരു വീൽ ക്യാപ്പുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് LED 10 indicators മിറേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ മിറർ കാര്യങ്ങളെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റൂഫ് ഒരു വൈറ്റിഷ് കളറിലും സെൻറ്റർ ആ ഒരു പീസ് നമുക്കൊരു ബ്ലാക്ക് കളറിലുമാണ് വരുന്നത്. ഇനി നമ്മൾ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു ഡോർ ക്ലാഡിങ് കാര്യങ്ങൾ പോകുന്നതാണ്. വണ്ടി വശങ്ങളിൽ ബാക്ക് വശം വരെ നമുക്ക് ആ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. നമുക്ക് MX3 Pro വേരിയൻറ്റിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഗ്ലാസ്സുകളെല്ലാം പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, ടിൽറ്റഡ് ഗ്ലാസ്സുകളൊന്നും വരുന്നില്ല. ടോപ്പിൽ നമുക്ക് റൂഫ് റെയിൽസ് ഒന്നും വരുന്നില്ല. നമുക്ക് MX3 Pro വേരിയൻറ്റിൽ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. ബാക്കിൽ നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ഇനി നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു LED connected DRL കാണാനായിട്ട് പറ്റും. ബാക്കിലെ ടെയിൽ ലൈറ്റ് നമുക്ക് വരുന്നത് ഈ ഒരു കോർണറിൽ മാത്രമാണ്. ഈ ഒരു പീസ് മാത്രമാണ് ടെയിൽ ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുക. അതിന് നടുക്ക് നമുക്ക് ഇവിടെ ഹാലജനായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. ബാക്കിൽ താഴെ ഹാലജനായിട്ടുള്ള റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിൽ സ്പോയിലർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്പോയിലർ ആക്സസറൈഡ് ചെയ്യുകയാണെങ്കിൽ ഈ വാഹനം തന്നെ കാണാൻ നല്ലൊരു പ്രീമിയം ഫീൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിൽ നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് ഡിഫോഗർ വൈപ്പർ വാഷറൊന്നും തന്നെ കൊടുത്തിട്ടില്ല. അതിന് താഴെയായിട്ട് നമുക്ക് മഹീന്ദ്രയുടെ പുതിയ ലോഗോ XUV 3XO ഒന്നും വലിയൊരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. നമുക്ക് ഇവിടെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ റെഡിഷ് റിഫ്ലക്ടർ കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു ബ്രഷ്ഡ് അലൂമിനിയം കളറിലൊരു ഇൻസെർട്ട് വരുന്നു നമ്മളുടെ ബമ്പറിൽ. താഴെയായിട്ട് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 295 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ബാക്കിലെ സീറ്റ് നമുക്ക് 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്പെയർ വീല് വരുന്നത് ഒരു നോർമൽ, അതായത് ചെറിയ വീലുകൾ, ജസ്റ്റ് ജോബ് ഡൺ എന്നുള്ള രീതിയിൽ ചെറിയ സ്പെയർ വീലുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറെ പാഴ്സൽ ട്രേ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ അടയ്ക്കാനായിട്ട് കോപ്പർ ഹാൻഡിൽ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അകത്തു നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല.
ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറാണ് മൊത്തത്തിൽ വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഈ താഴത്തെ പോർഷൻസ് എല്ലാം ഫുൾ വൈറ്റിഷ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ചീത്തയാവാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഇനി എന്തായാലും നമുക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറയുന്നത് ഡ്യുവൽ ടോൺ കളറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇവിടെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ഒന്നും തന്നെ വരുന്നില്ല, കംപ്ലീറ്റ് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ബ്ലാക്ക് കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോന്റെ control, lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ നമ്മുടെ പഴയ ഒരു പൊസിഷനിൽ തന്നെ സ്പീക്കർ ഗ്രില്ല് വരുന്നുണ്ട്. നമുക്കിവിടെ ഒരു ട്വീറ്റർ ഗ്രില്ല് മാത്രമേ ഉള്ളൂ, ട്വീറ്റർ വരുന്നില്ല. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ്. Lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. നമുക്ക് ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള ഫാബ്രിക് സീറ്റുകളാണ്. നമുക്ക് ഇത് മാനുവൽ വേരിയൻ്റ് ആണ്, ഡീസൽ മാനുവൽ വേരിയൻ്റ് ആണ്. നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കാണാം, ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നു, ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. നമ്മുടെ AC vents ചുറ്റുമെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് അകത്ത് എന്തെല്ലാം ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ടെന്ന് നോക്കാം. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 4 സ്പോക്ക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. നടുക്ക് മഹീന്ദ്രയുടെ ട്വിൻ ലോഗോ ഒക്കെ വരുന്നു. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ സ്റ്റിയറിംഗ് വീലിൽ വരുന്നുണ്ട്. മൾട്ടി ഫംഗ്ഷനിലാണ്. നമുക്ക് ഇടതുവശത്ത് ഫോൺ ആൻഡ് മ്യൂസിക് കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോൾസിൻ്റെ ഓപ്ഷനും വരുന്നുണ്ട്. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അനലോഗായിട്ടുള്ള സ്പീഡോമീറ്ററും RPM മീറ്ററും കാണാം. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നു. ആ ഡിസ്പ്ലേയിൽ നമുക്ക് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Gear position indicator, average fuel efficiency, average speed, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും അതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ ഡിസ്പ്ലേയുടെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഇതിൻ്റെ ഫംഗ്ഷനുകൾ ചേഞ്ച് ചെയ്യുന്നത് നമ്മളുടെ സ്റ്റിയറിംഗ് സെൻട്രൽ കൺസോളിലുള്ള ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ടാണ്. ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് മാത്രമാണ് നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അത് ഞെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്തുള്ള കാര്യങ്ങൾ ചേഞ്ച് ആകുന്നത്. വേറെ നമുക്ക് സ്റ്റിയറിംഗ് വീലിലോ മീറ്ററിലോ വേറെ ബട്ടൺസ് ഒന്നും തന്നെ വരുന്നില്ല. നമ്മുടെ ടോപ്പ് എൻഡ് രണ്ട് വേരിയൻറ്റുകളിൽ നമുക്ക് നമ്മുടെ അനലോഗ് മീറ്റർ മാറിയിട്ട് നമുക്കൊരു 10.25 ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് അവിടെ വരുന്നത്. അതെന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 10.24 ഇഞ്ചിൻ്റെ ഒരു വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ കാണാം. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഒരു അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ്. നമുക്ക് ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ വരുന്നില്ല. റിവേഴ്സ് ക്യാമറ നമ്മൾ ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനിൽ പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷൻ ഒന്നും വരില്ല. നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനകത്ത് നമുക്ക് ആ ഒരു ബാക്കിലെ സെൻസേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് പറ്റും. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ തന്നെ അത്യാവശ്യം നല്ല ഒരു ക്ലാരിറ്റി ഉള്ള ഒരു സിസ്റ്റം തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് താഴെയായിട്ട് അതിൻ്റെ ഫിസിക്കൽ ബട്ടൺസ് കൊടുത്തിരിക്കുന്നു. അത് പവർ ഓഫ് ചെയ്യാനുള്ളൊരു നോബോർഡ് കൂടിയ ഒരു കൺട്രോളും കാണാം. അതിന് താഴെയായിട്ട് നമുക്ക് AC vents കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഫുൾ സെൻട്രൽ കൺസോൾ വരുന്നത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന് താഴെയായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ. ഇത് നമുക്ക് സ്റ്റിയറിംഗ് വീലിൻ്റെ നമുക്ക് 3 മോഡുകൾ സ്റ്റിയറിംഗ് വീലിൽ അവൈലബിൾ ആണ്. അത് സെലക്ട് ചെയ്യാനുള്ള ബട്ടണാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞത് ഇത് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ളത്. ഇത് നമുക്ക് പാസഞ്ചർ എയർ ബാഗ് ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ AC കൺട്രോൾസിൻ്റെ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ അല്ല വരുന്നത്, മാനുവൽ AC യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് അതിൻ്റെ കുറേ ബട്ടണുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ താഴെയായിട്ട് ഇവിടെ നമുക്കൊരു വയർലെസ് ചാർജിങ് പാഡ് വരുന്നുണ്ട്. അതിപ്പോൾ ഇതിൻ്റെ MX3 variant തൊട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ. ഇത് നമ്മളുടെ 6 സ്പീഡ് മാനുവൽ ഗിയർ ലിവർ കാണാം. ഇത് ഡീസൽ വേരിയൻ്റ് ആണ്. 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് വരുന്നത്. അതിന് ചുറ്റും എല്ലാം ഒരു ക്രോം ഇൻസെർട്ട് കൊടുത്തിരിക്കുന്നു. സോറി, ഒരു ഗ്ലോസി ബ്ലാക്ക് കളറാണ് ചുറ്റുപുറം വരുന്നത്. അതിന് ചേർന്നിട്ട് ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫീൽ കാണുന്നത് കാണാം. നമുക്ക് നമ്മുടെ ഹാൻഡ് ബ്രേക്ക്, സെൻറ്റർ ആംറെസ്റ്റ് വരുന്നു. അതിന് മുകളിലൊരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലൊക്കെയാണ് വരുന്നത്. അതിനകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതി ഡ്യുവൽ ടോൺ കളറാണ്. അതിൻ്റെ നടുക്ക് ഇവിടെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് നമുക്ക് താഴെയായിട്ട് നമുക്ക് അത്യാവശ്യം സൈസായിട്ടൊരു ഗ്ലോ ബോക്സ് കാണാം. അതിന് കൂടുതൽ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സോഫ്റ്റ് ഓപ്പണിംഗ് ആണ് ഗ്ലോ ബോക്സിന് കൊടുത്തിരിക്കുന്നത്. അതെന്താണെങ്കിലും ഒരു പ്രീമിയം ടച്ച്. എന്താണെങ്കിലും ഈ ഒരു പ്ലാസ്റ്റിക്സ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആൻഡ് സോളിഡ് ഫീൽ തരുന്നുണ്ട്. ഇനി നമ്മൾ driver and co driver seat adjustable head റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടിരിക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റുകളാണ്. നമ്മൾക്ക് നമ്മളുടെ ഡ്രൈവർ സൈഡിലും കോ ഡ്രൈവർ സൈഡിലെ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇനി നമുക്ക് ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ നമുക്ക് സൺവൈസേഴ്സ് വിത്ത് മിററോട് കൂടി വരുന്നുണ്ട്. നമുക്കിവിടെ സെൻറ്ററിൽ നമുക്കിവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തിരിക്കുന്നു. അകത്ത് നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഹാലജനായിട്ടാണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ ഇപ്പോൾ എല്ലാവരുടെയും ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന സൺറൂഫ് കാണാം. ഒരു സിംഗിൾ ടൈം സൺറൂഫാണ് വരുന്നത്. ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ പനോറമിക് സൺറൂഫ് വരുന്നുണ്ട്. നമ്മൾ സൺറൂഫ് ഇവിടെ വരുന്നുണ്ടെങ്കിലും നമുക്കിവിടെ സെൻട്രലായിട്ട് ഇവിടെ നമുക്കൊരു റീഡിംഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഇന്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. ഇനി നമുക്ക് നമ്മുടെ IRVM നോക്കുകയാണെങ്കിൽ മാനുവൽ ഡിമ്മിങ്ങുള്ള IRVM ആണ്. ഇനി ബാക്കി യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്കിൽ ഡോറ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുക അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡിലെല്ലാം ആ ഫ്രണ്ടിൽ കണ്ട സെയിം ഡ്യുവൽ ടോൺ കളർ തന്നെയാണ് വരുന്നത്. പവർ വിൻഡോ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ബ്ലാക്ക് കളറിൽ, സ്പീക്കർ ഗ്രില്ല് കാണാം. അത്യാവശ്യം വലിയതായിട്ടൊരു കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് പറയാവുന്നത് ഈ ബാക്കിലെ സ്പേസ് തന്നെയാണ്. 3 പേർക്ക് സുഖമായിട്ടിരിക്കാനുള്ള സ്പേസാണ് ഈ വാഹനം തരുന്നത്. നമുക്ക് 2 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. 3 പേർക്കുള്ള ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റ്സും വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്ക് 3 പേർക്കുള്ള ഹെഡ് റെസ്റ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിലെ യാത്രക്കാർക്ക് നമുക്ക് AC vents കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഒരു USB Type C charging port കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ നീ റൂമും ലെഗ് റൂമും കാണാം. തൈ സപ്പോർട്ട് മാത്രം ചെറിയൊരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി എന്നാണെങ്കിൽ ഈ വാഹനത്തിൽ എടുത്തു പറയേണ്ട കാര്യമാണ്, നമ്മൾ സൺറൂഫ് വന്നിട്ടുണ്ടെങ്കിൽ കൂടി നമുക്കൊരു 12 സെൻറ്റിമീറ്ററിനടുത്ത് ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാനായിട്ട് പറ്റും. ബാക്കിൽ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അതിനകത്തൊരു ഹുക്ക് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതാണ് ബാക്കിൽ നിന്നുള്ളൊരു സ്പേസ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സെഗ്മെന്റിലുള്ള നെക്സ്റ്റ് സെഗ്മെന്റിലെ പോലും ക്രെറ്റയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പോലും ഏറ്റവും കൂടുതൽ വിഡ്ത്ത് ബാക്കിൽ വരുന്നത് ശരിക്കും XUVയിൽ തന്നെയാണ്. രണ്ടു പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാം. നടുക്കിരിക്കുന്ന ആളൊരു ചെറിയൊരു ബമ്പിലിരിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. XUV 3XOന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ സേഫ്റ്റി ആൻഡ് സേഫ്റ്റി ഫീച്ചേഴ്സ്. ഇപ്പോൾ ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയൊരു വാഹനമാണ്. സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബേസ് വേരിയൻ്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നു. 4 ടയറിലേക്കും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. നമുക്ക് ABS, EBD, traction control, പിന്നെ ഹിൽ ഹോൾഡ്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ XUVയുടെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു 1.2 ലിറ്റർ സിംഗിൾ ടർബോയും ഡ്യുവൽ ടർബോയുള്ള പെട്രോൾ എഞ്ചിനും ഒരു 1.5 ലിറ്റർ ടർബോ ചാർജ് ഡീസൽ എഞ്ചിനും അവൈലബിൾ ആണ്. ഡീസൽ വേരിയന്റുകൾക്ക് ഏകദേശം 22 കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. പെട്രോൾ വേരിയന്റുകൾക്ക് ഏകദേശം 19 കിലോമീറ്ററാണ് ക്ലെയിം ചെയ്യുന്ന മൈലേജ്. റിയൽ ലൈഫിൽ പെട്രോളിന് ഏകദേശം ഒരു 15-16, ഡീസലിന് 18-19 വരെ മൈലേജ് ലഭിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മഹീന്ദ്ര റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ XUV book ചെയ്യാനാണെങ്കിലും എക്സിസ്റ്റിംഗ് മഹീന്ദ്രയുടെ ഓണേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.